Hi, hello, welcome back to Lord Shiva. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൈലാസനാഥൻ്റെ പതിനൊന്നാമത്തെ എപ്പിസോഡാണ്. സതി വനത്തിൽ അതിരാവിലെ കമലദളങ്ങൾ ശേഖരിക്കുവാൻ പോയ വിവരം മാതാപിതാക്കളെ ധരിപ്പിക്കുവാനായി അതിഥിയും ഖ്യാതിയും നേരെ അവരുടെ അടുത്തേക്ക് വരുമ്പോൾ കാണുന്നതാകട്ടെ യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ദക്ഷമഹാരാജാവിനെയും പത്നി പ്രസൂതിയെയുമാണ്. യാഗം ഇടയ്ക്ക് വെച്ച് മുടക്കുന്നത് ശരിയല്ലെന്നറിയാവുന്നതുകൊണ്ട് തന്നെ ഖ്യാതി തോഴിമാരെ കൂട്ടി നമുക്ക് വനത്തിൽ പോയി സതിയെ അന്വേഷിക്കാമെന്ന് അതിഥിയോട് പറയുന്നു. എന്നാൽ സതിയെ ആരും സഹായിക്കരുതെന്ന പിതാവിൻ്റെ വാക്കിനെ ധിക്കരിക്കുന്നത് ശരിയാണോ എന്ന് അതിഥി ജ്യേഷ്ഠത്തോട് ചോദിക്കുന്നു. അതിനേക്കാൾ ഇപ്പോൾ പ്രധാനം സതിയുടെ ജീവൻ രക്ഷിക്കുക എന്നതാണ്. അവൾക്ക് വല്ലതും സംഭവിച്ചാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ മനസാക്ഷിയോട് എന്ത് മറുപടിയാണ് നമുക്ക് പറയാനുണ്ടാവുക? മഴയും കാറ്റും തുടങ്ങിയിരിക്കുന്നു. അവൾ പോയ വനത്തിൽ ആശ്രമങ്ങൾ പോലുമില്ല. പ്രശ്നം കൂടുതൽ സങ്കീർണമാവുകയാണ്. കളയാനിനി സമയം തീരെയില്ലെന്ന് പറഞ്ഞ് അവർ വേഗം വനത്തിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്നു. ഈ സമയം ശരിക്കും ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് വനത്തിലൂടെ നടക്കുകയായിരുന്നു സതി. മറ്റൊരു വഴിയിലൂടെ അതിഥിയും ഖ്യാതിയും വനത്തിലൂടെ സതിയെ തേടി അങ്ങനെ അലയുകയാണ്. ഏറെ നേരം അലഞ്ഞിട്ടും അവർക്ക് സതിയെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ സമയം മഴ സഹിക്കാനാവാതെ സതി ഒരു വലിയ മരച്ചുവട്ടിൽ കയറി നിൽക്കും. ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് ആ മരത്തിന്റെ ഇലകൾ പൊഴിഞ്ഞ് താഴേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിലൊരില സതിയുടെ ശരീരത്തിലേക്ക് വീഴുന്നു. ആ വീഴുന്ന ഒരു ഇലയെടുത്ത് നോക്കുമ്പോഴാണ് അത് കൂവളത്തിലയാണെന്നും കൂവളമരച്ചുവട്ടിലാണ് താൻ നിൽക്കുന്നതെന്നും സതിക്ക് മനസ്സിലാകുന്നത്. പെട്ടെന്ന് സതിയുടെ മനസ്സിലേക്ക് മഹാദേവനെ ആദ്യമായി കണ്ട ആ ദിവസത്തെ ഓർമ്മകൾ വരികയാണ്. ദധീചി മഹർഷി ഒരു കൂവളത്തില മാത്രം മതി മഹാദേവനെ തൃപ്തിപ്പെടുത്തുവാനെന്ന് പറഞ്ഞതും ദക്ഷനുടൻ കൂവളത്തില കൊണ്ടുവന്നതും സതിയോട് അതുപയോഗിച്ച മഹാദേവനെ അവിടേക്ക് വിളിച്ചു വരുത്തുവാൻ ആവശ്യപ്പെട്ടതുമൊക്കെ സതിക്ക് ഓർമ്മ വരുന്നു. എന്നാൽ പിതാവിന് തന്നിലുള്ള വിശ്വാസം ഓർമ്മ വരുന്നതോടെ കൂവളത്തില ഉപേക്ഷിച്ച മഹാദേവനോട് ദേഷ്യം തോന്നുന്ന സതി ആ കൂവളമരച്ചുവട് വിട്ട് മഴയിലേക്കിറങ്ങി നടക്കുകയാണ്. അല്പസമയത്തിന് ശേഷം അതേ കൂവളച്ചോട്ടിലേക്ക് ഖ്യാതിയും അതിഥിയും എത്തുന്നുണ്ട്. അപ്പോഴേക്കും മുന്നോട്ട് പോയിക്കഴിഞ്ഞിരുന്ന സതി അല്പം ദൂരെ കൈലാസപർവ്വതം കാണുന്നു. മഹാദേവനെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും ഓർമ്മകളിൽ നിന്നും സതി എത്ര തന്നെ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നുവോ അതിനേക്കാൾ ശക്തമായി മഹാദേവനെ ഓർക്കാനുള്ളതെല്ലാം സതിയുടെ മുന്നിലേക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷമ നശിച്ച സതി മഹാദേവനോട് ദേഷ്യപ്പെടുന്നു. മതി, നിർത്തൂ, എനിക്കിനി സഹിക്കാൻ വയ്യ. ഞാൻ അങ്ങയോട് എന്ത് തെറ്റാണ് ചെയ്തത്? അങ്ങന്റെ ജീവിതത്തിൽ കടന്നു വന്നതു മുതൽ ഞാൻ ജീവിക്കാൻ മറന്നുപോയിരിക്കുന്നു. സന്തോഷമെന്തെന്ന് മറന്നുപോയി. എന്തിനാണ് എപ്പോഴും എൻ്റെ ചിന്തകളിൽ ഇങ്ങനെ കടന്നു വരുന്നത്? എവിടേക്ക് തിരിഞ്ഞാലും അവിടെല്ലാം എന്തിനു വന്ന് നിൽക്കുന്നു? അങ്ങയെ കാരണം എനിക്കെൻ്റെ പിതാവിൻ്റെ സ്നേഹവും വിശ്വാസവും നഷ്ടപ്പെട്ടു. അങ്ങൻ്റെ മനസമാധാനം മാത്രമല്ല, എൻ്റെ കുടുംബാംഗങ്ങളുടെ മനസമാധാനവും നശിപ്പിച്ചു. അങ്ങയ്ക്ക് എന്താണ് വേണ്ടത്? ആരാണ് നിങ്ങൾ? ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കൂ. എന്താണ് ഒന്നും മിണ്ടാത്തത്? ഇതുവരെ ഞാൻ എല്ലാം മൗനമായി സഹിക്കുകയായിരുന്നു.
ഇനി അത് പറ്റില്ല. ഇനി എന്നോട് വിജയിക്കാൻ നിങ്ങളെ ഞാൻ അനുവദിക്കില്ല. എന്നോട് മാത്രമല്ല എൻ്റെ പിതാവിനോടും. എന്നെപ്പറ്റി നിങ്ങൾക്ക് ഒന്നും തന്നെ അറിയില്ല. ഒരിക്കൽ ഞാനൊരു തീരുമാനമെടുത്താൽ പിന്നെ അതിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ലെന്ന് പറഞ്ഞ് സതി അപ്പോൾ തന്നെ അവിടെ ബോധരഹിതയായി വീഴുകയും ചെയ്യും. അപ്പോഴേക്കും അവിടേക്ക് വരുന്ന ഖ്യാതിയും അതിഥിയും സതിയെ താങ്ങിയെടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ചുട്ടുപൊള്ളുന്ന ശരീരവുമായി കിടക്കുന്ന സതിക്ക് വേണ്ട പരിചരണം സഹോദരിമാർ അരികിൽ തന്നെ ഇരുന്ന് നൽകുന്നു. സതിയുടെ അവസ്ഥ മോശമാകുകയാണെന്ന് മനസ്സിലാക്കുന്ന ഖ്യാതി അക്കാര്യം പിതാവിനെ ബോധ്യപ്പെടുത്താനായി പോകാൻ തുടങ്ങുമ്പോഴേക്കും സതി അതിനെ എതിർക്കുന്നു. പിതാവിൻ്റെ അവസ്ഥ ദയനീയമാണ്, പിതാവിനെ ഒന്നും അറിയിക്കരുത് എന്നൊക്കെ സതി പറയുമെങ്കിലും ഖ്യാതിക്ക് അത് സ്വീകാര്യമായിരുന്നില്ല. ജ്യേഷ്ഠത്തി, എനിക്ക് വാക്ക് തരണം. എന്നെ കരുതി നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. മാതാപിതാക്കൾക്ക് ഇനി ഞാൻ കാരണം ദുഃഖമുണ്ടാകരുത് എന്ന് പറയുന്ന സതിയോട് ശരി, മാതാപിതാക്കളോട് ഞാൻ ഒന്നും പറയില്ലെന്ന് ഖ്യാതിയും വാക്കുകൊടുക്കും. അതൊക്കെ ശരി, എന്നാൽ ഇന്ന് കാണിച്ച അവിവേകം ഇനി ഒരിക്കലും കാണിക്കില്ലെന്ന് സതിയും ഞങ്ങൾക്ക് വാക്ക് തരണമെന്ന് അതിഥി പറയുമ്പോൾ സതിയും അങ്ങനെ വാക്കുകൊടുക്കും. ശേഷം കിടക്ക വിട്ടെഴുന്നേൽക്കുന്ന സതി സമയപരിധിക്കുള്ളിൽ പ്രായശ്ചിത്തം പൂർത്തിയാക്കണം, എന്നിട്ട് പിതാവിൻ്റെ അടുത്ത് ചെന്ന് പറയണം, പിതാവിൻ്റെ വിശ്വസ്തയായ പുത്രിയാകണം എനിക്ക്, അതിന് തടസ്സമുണ്ടാക്കരുതെന്ന് പറയുന്ന സതിയോട് മറ്റൊന്നും പറയാതെ അതിഥിയും ഖ്യാതിയും സതിയുടെ മുറി വിട്ട് പുറത്തേക്ക് പോകുന്നു. ഇനി എൻ്റെ അറയുടെ കവാടം ഒരു ലക്ഷം താമരയിതളുകളിൽ വിഷ്ണുനാമം എഴുതിയ ശേഷം മാത്രമേ തുറക്കുകയുള്ളൂവെന്ന് പറഞ്ഞ് സതി അറവാതിൽ അടയ്ക്കുന്നു. പുറത്തുനിന്നും ഇടിയോടുകൂടിയ മഴയ്ക്ക് തയ്യാറാവുകയായിരുന്നു ഈ സമയം അന്തരീക്ഷം. ശേഷം സതി താമരയിതളുകളിൽ വിഷ്ണുനാമം എഴുതാൻ തുടങ്ങുന്നു. താമരപ്പൂക്കൾക്ക് നടുവിലിരുന്ന് വിഷ്ണുനാമം രചിക്കുന്ന സതിയെ കാണിച്ചുകൊണ്ടാണ് പതിനൊന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.